നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. എല്ലാവരും സുഖമായും സന്തോഷമായൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെ നമുക്ക് നെഗറ്റീവായ ആളുകളിൽ നിന്നും ഒഴിഞ്ഞു മാറാം, അവരെങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം, അതാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പോൾ നെഗറ്റീവ് ആളുകൾ എന്ന് പറയുന്നത് എന്താണ്? നിരന്തരം നമ്മളെ വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും നമ്മളെ ദുഃഖിപ്പിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഈ നെഗറ്റീവ് നെഗറ്റിവിറ്റി ഉള്ളവരല്ലേ. എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് അവർക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം. എത്ര നല്ലതാണെങ്കിലും അവരെന്തെങ്കിലും അതിലൊരു നെഗറ്റീവ് കാണും. അത് ശരിയായില്ല, ഇത് ശരിയായില്ല, നമ്മൾ ചെയ്തതൊന്നും ശരിയായില്ല, ഇതെന്താണ് പറയുന്നത്, നിങ്ങൾക്കൊരു കഴിവില്ല, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇങ്ങനെ തുടങ്ങി പലതും പറയുന്ന ആളുകളുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ഇവരെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ നിങ്ങളുടെ വീടുകളിലേക്ക് വരു വരികയോ നിങ്ങളോട് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളവരെ വളരെ ഭംഗിയായി ഒഴിവാക്കാനൊന്ന് പഠിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, അവരും ഇവരൊന്നും പറയുന്നതല്ല നമ്മളെ ലൈഫ്. നമ്മളാണ് നമ്മളെ ലൈഫ് എന്ത് ചെയ്യുന്നത്, ഡിസൈഡ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ നാവിൻ തുമ്പിലല്ല നമ്മളെ സർട്ടിഫിക്കറ്റ് ഇരിക്കുന്നത്. നമ്മൾ ആദ്യം നമുക്ക് തന്നെയാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. നമ്മൾ നമ്മളെ തന്നെയാണ് അംഗീകരിക്കേണ്ടത്, നമ്മളെ തന്നെയാണ് ബഹുമാനിക്കേണ്ടത്, സ്നേഹിക്കേണ്ടത്. മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നമ്മളൊരിക്കലും നമ്മളെ വിലയിരുത്തരുത്. നമുക്ക് സ്വയം ഒരു റിയലൈസേഷൻ ഉണ്ടാവണം, ഒരു അനലൈസ് ഉണ്ടാവണം നമ്മളെക്കുറിച്ച്, നമ്മുടെ കഴിവുകളെക്കുറിച്ച്. മറ്റുള്ളവർ നമുക്കതില്ല എന്ന് പറഞ്ഞാൽ പോകുന്നതാണോ നമ്മുടെ ആ കഴിവുകൾ, അല്ലെങ്കിൽ പോകുന്നതാണോ നമ്മുടെ ലൈഫ്? ഒരിക്കലുമല്ല. നമ്മളെന്ത് ചെയ്യണം? നമ്മളെയാണ് റെസ്പെക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവർ ഈ പറയുന്ന വാക്കുകളും കാര്യങ്ങളൊക്കെ നമ്മളെന്ത് ചെയ്യണമെന്ന് അറിയുമോ? പണ്ടുള്ളവർ പറയില്ലേ, ഇതിലേ കേട്ട് ഇതിലേ വിടുക. അതന്നെ ചെയ്താൽ മതി. എന്താണ് നിങ്ങൾക്കതിന് സാധിക്കാത്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളത് ഇമോഷണലി അതിൽ അറ്റാച്ച്ഡ് ആവുന്നുണ്ട്, ഇമോഷണലി അതിൽ കണക്റ്റ് ആവുന്നുണ്ട്. അത് ചെയ്യരുത്. അവരെന്തെങ്കിലും പറയട്ടെ, നമ്മൾ അവർക്ക് അത്രയും വില കൊടുക്കാൻ പാടുള്ളൂ. നമ്മളവർക്ക് അധികം അറ്റാച്ച്ഡ് ആവരുത് അവരിൽ. അവർ പറഞ്ഞു പോട്ടെ. പിന്നെ ഇപ്പം നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ നിരന്തരം പറയുന്നവരാണെങ്കിൽ നമ്മളൊരൊറ്റ വാക്കിൽ അതിന് ഉത്തരം കൊടുക്കുക, ഒറ്റ വാക്കിൽ. പിന്നെ നമ്മളോട് പറയാൻ അവർക്ക് തോന്നരുത്.
ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, അവരെ ഒന്ന് ഹാൻഡിൽ ചെയ്യുക. പിന്നെ മറ്റുള്ളവർ പറയുന്നതല്ല നമ്മുടെ ജീവിതം എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് നമ്മളെക്കുറിച്ച് അറിയാം, നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ അറിയണം. സെൽഫ് റിയലൈസേഷൻ എന്ന് പറയും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റി വന്ന് അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സുകൾ വന്ന് നമ്മൾ തളർന്നിരിക്കുകയാണെങ്കിൽ നമ്മളൊന്നും ചിന്തിക്കണം, ഈ സമയവും കടന്നു പോകും. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും, വെറുതെ ആരും വരില്ല. അപ്പോൾ നമ്മളത് കണ്ടുപിടിക്കണം, എന്താണ് എനിക്ക് ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് എൻ്റെ പാഷൻ. നമ്മൾ ഇഷ്ടത്തോടെ ഏതൊരു കാര്യവും ചെയ്യുക. അതിന് നമ്മൾ ഇഷ്ടം കണ്ടുപിടിക്കണം. എന്താണ് നമ്മുടെ ഇഷ്ടം, എന്ത് ചെയ്യാനാണ് നമുക്കിഷ്ടം, എന്തിലാണ് നമ്മൾ സമയം ചെലവഴിക്കാനാണ് നമുക്കിഷ്ടം എന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. അതിന് സെൽഫ് ലവും സെൽഫ് കെയറും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സെൽഫ് ലവ് നമുക്ക് തന്നെ സെൽഫ് ലവ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആത്മസംതൃപ്തി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മളെ ആത്മാവിനെ സംതൃപ്തിപ്പെടുത്ത പെടുത്തുമ്പോഴാണ് എന്ത് ഈ ഒരു ആത്മാവ് നമ്മളെ കൂടെ നിൽക്കുന്നത്, നമ്മളെ എനർജി നമ്മളെ കൂടെ നിൽക്കുന്നത്. അത് കൂടെ നിന്നാലാണ് നമുക്ക് എല്ലാം എല്ലാം അച്ചീവ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ നമുക്ക് പ്രയോറിറ്റി കൊടുക്കുക. മറ്റുള്ളവർ പറയും നമ്മൾ കേൾക്കണ്ട, കേട്ടിട്ട് ഇമോഷണലി അതിലേക്ക് അറ്റാച്ച്ഡ് ആവാതെ നമ്മൾ ഇതിലേക്ക് ഇട്ട് ഇതിലേക്ക് കളഞ്ഞേക്കുക. പിന്നെ അങ്ങനെയുള്ളവർ നമ്മളെ ലൈഫിലുണ്ടെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യുക. അവരുമായിട്ട് നമുക്ക് റിലേഷൻ വേണ്ട. എന്തിനാണ് നിരന്തരം നമ്മളെ തളർത്തുന്ന ആളുകളെ നമുക്ക് എന്തിനാണ് അങ്ങനെ ഒരു റിലേഷൻ? ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ലല്ലോ, ആവശ്യമില്ല. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മളെക്കുറിച്ചാണ്. നമുക്കെന്താണ് ലൈഫിൽ ചെയ്യാനുള്ളത്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇനി ഇന്ന കാര്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യാനും ഗോളുണ്ട്, ഇന്നതെനിക്ക് വേണം, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എങ്ങനെ മാനസികമായി ഒരുങ്ങണം, ഞാൻ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്, ഞാൻ ശരിയായ രീതിയിലാണോ പോകുന്നത്, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം ആഗ്രഹമായി തന്നെ അവിടെ ഇരിക്കും, അതൊരിക്കലും റിയാലിറ്റി ആവില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിനാദ്യം മാനസികമായി പ്രിപ്പയർ ആക്കുക, മൈൻഡ് പവർ കൂട്ടുക. എങ്ങനെ മൈൻഡ് പവർ കൂട്ടാം? ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും നമ്മൾ തലയിടണ്ട, നെഗറ്റീവ് കേൾക്കാൻ ചെവി കൊടുക്കണ്ട, കാണാൻ നമ്മളെ കണ്ണ് ഉപയോഗിക്കണ്ട, പറയാൻ നാക്ക് ഉപയോഗിക്കണ്ട. നെഗറ്റീവ് ആളുകളുടെ കൂട്ടിട്ട് നമുക്ക് വേണ്ട. എന്തിനാണ് നമ്മൾ അവോയ്ഡ് ചെയ്ത് കളയണതിനെ? എന്തിനാണ് നമുക്കത്? മനസ്സിലായില്ലേ? ഇതൊന്നും നമുക്ക് നല്ലത് കൊണ്ട് തരില്ല. നമ്മളെക്കുറിച്ച് നിരന്തരം നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ഒരു നാല് പേര് ഒരുമിച്ച് നാല് പേര് ഒരുമിച്ചിരുന്നൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് എന്തായിരിക്കും എന്നറിയോ? അഞ്ചാമൻ്റെ കുറ്റമായിരിക്കും. അങ്ങനെയാണ്. നാല് പേര് കൂടി നിന്നൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അവർ പറയുന്നൊരു അഞ്ചാമൻ്റെ കുറ്റമാണ്.
നമ്മൾ ഒരാളെക്കുറിച്ച് നെഗറ്റീവ് ചിന്തിക്കുമ്പോഴും നെഗറ്റീവ് പറയുമ്പോഴും നമ്മളിൽ ഒരു ബാഡ് ഹോർമോൺസ്, നെഗറ്റീവ് ഹോർമോൺ ഉണ്ടാകുന്നുണ്ട്. ഇതിങ്ങനെ നിരന്തരം പറയുമ്പോൾ അടിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ, ബോഡിയിൽ അടിഞ്ഞുകൂടി നെഗറ്റീവായിട്ടുള്ള പെയിനുകൾ, എനർജികൾ, ദു ദുഃഖങ്ങൾ, രോഗങ്ങൾ, ഇതൊക്കെ നമ്മളിൽ വന്നിങ്ങനെ കിടക്കും. അപ്പം എന്ത് സംഭവിക്കും? നമുക്ക് എവിടെ എത്താൻ സാധിക്കില്ല. മാനസികമായി നമ്മളെ അത് അലട്ടും, ശാരീരികമായി അലട്ടും. നമുക്കെല്ലാം കൊണ്ടും ഡിപ്രഷനും ശരീരവേദനയും അസുഖങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? ഒരിക്കലും ഞാൻ പറഞ്ഞു നെഗറ്റീവ് കാണണ്ട, കേൾക്കണ്ട, പറയണ്ട, സംസാരിക്കണ്ട. നമുക്ക് പോസിറ്റീവിലേക്ക് മാത്രം ഫോക്കസ് കൊടുക്കാം. നമ്മൾ നിരന്തരം എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, ഫോക്കസ് കൊടുക്കുന്നത്, അത് നമ്മളിലേക്ക് അട്രാക്റ്റ് ആവും. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സമാനമായത് സമാനമായവയെ ആകർഷിക്കും. അങ്ങനെ വരൂ, അങ്ങനെ വരൂ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നിരന്തരം നമുക്ക് വേണ്ടതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക, ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക, മാനസികമായും പ്രയത്നിക്കുക. ഇത് രണ്ടും ചേരുമ്പോഴാണ് സക്സസ് ആവുന്നത്, ആ സർക്കിൾ കംപ്ലീറ്റ് ആവുന്നത്. ഓക്കെ, അപ്പം നമ്മളൊരിക്കലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് തളർന്നു പോകരുത്. ഞാൻ പറഞ്ഞു, ഒരാളുടെ വാക്കുകൾക്ക് ഒരാളെ തളർത്താനും പറ്റും, ഉയർത്താനും പറ്റും. അപ്പോൾ തളരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്, അവരല്ല. അവരുടെ ലക്ഷ്യം നമ്മളെ തളർത്തുക എന്നതാണ്. നമ്മളെ തളരാൻ പാടുമോ? ഒരിക്കലുമില്ല. അപ്പോൾ നമ്മൾ അവരുദ്ദേശിച്ച പോലെ ആയില്ലേ? നമ്മളെന്ത് ചെയ്യുക? ആ നെഗറ്റിവിറ്റിയെ, ആ ചങ്ങലകളെയൊക്കെ ഭേദിച്ചുകൊണ്ട് പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് കുതിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അവർ പറയുന്നത് ഇവർ പറയുന്നതൊന്നും നമ്മൾ കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട. അത് കേട്ടിരുന്നാൽ നമ്മൾ എവിടെ എത്തില്ല. ലൈഫിൽ ബിഗ് സീറോ ആയിരിക്കും നമ്മൾ. ഈ നെഗറ്റീവ് പറയുന്നവർ നിങ്ങളൊന്ന് നോക്കി നോക്കൂ, അവർ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആണോ? അവർക്ക് എന്തെങ്കിലുമൊക്കെ ആകാൻ സാധിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെ കുറിച്ച് ഈ നെഗറ്റീവ് പറയുക എന്നുള്ളത് അവർക്ക് എന്താണുള്ളത്? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അവർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ ഡിപ്രസ്ഡ് ആയിരിക്കും. അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടാവും. നിങ്ങളൊന്ന് നിങ്ങളെ സറൗണ്ടിങ്സ്, നിങ്ങളെ ചുറ്റുമുള്ള ആളുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ചിന്തിച്ചു നോക്കൂ അവരെക്കുറിച്ച്. ഞാൻ ഈ പറയുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവും, നിങ്ങളുടെ ഫാമിലിയിലുണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരിൽ നിന്ന് നമുക്ക് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം? അതിനാദ്യം അങ്ങനെയുള്ളവരുമായിട്ട് നമുക്കൊരു കോണ്ടാക്റ്റും വേണ്ട. ഇനി അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ മുമ്പിൽ വന്ന് പെട്ടാൽ അവരെ മനഃപൂർവ്വം വളരെ ചിരിച്ചുകൊണ്ട് വളരെ സുഖമായി ഒന്ന് അവോയ്ഡ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഒരുപാട് വീഡിയോസ് വന്ന് കിടക്കുന്നുണ്ട് ചെയ്തത്, അതെല്ലാം ഒന്ന് എടുത്ത് കാണും. ഒരു എനർജറ്റിക് ആവും നമ്മൾ. ഒരുപാട് ടെക്നിക്സുകളുണ്ട് നമ്മൾ ആഗ്രഹം സാധിക്കും. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് നമ്മൾ കോഴ്സിൽ ജോയിൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എത്ര ഫോൺ കോൾ, എത്ര മെസ്സേജുകൾ, എത്ര കൗൺസിലിംഗാണ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഓക്കെ, അപ്പോൾ എല്ലാത്തിനും സൊല്യൂ സൊല്യൂഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ twenty one days law of attraction കോഴ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് അപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ, എങ്കിലേ എന്താണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളെ ഇഷ്ടപ്പെട്ടവരിലേക്കൊന്ന് ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.